ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ചാന്ദ്രദിന ക്വിസ് മറ്റൊരു വീഡിയോ ആണ് നോക്കാൻ പോകുന്നത്. ചാന്ദ്രദിന ക്വിസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം ലഭിക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയൊന്ന്. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഉത്തരം ആര്യഭട്ട. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം? ഉത്തരം ലൂണ ടു. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം എന്താണ്? ഉത്തരം കറുപ്പ്. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേര് എന്താണ്? ഉത്തരം നക്ഷത്രങ്ങൾ. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വിക്രം സാരാഭായ്. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയൊന്ന്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം സെലനോളജി. ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്തായ ഗ്രഹം? ഉത്തരം പ്ലൂട്ടോ. ആദ്യ ബഹിരാകാശ സഞ്ചാരി? ഉത്തരം യൂറി ഗഗാറിൻ. ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഏറ്റവും അടുത്ത് വരുന്ന പ്രതിഭാസം എന്താണ്?
ഉത്തരം സൂപ്പർ മൂൺ. ഇന്ത്യയുടെ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് ഏത് വർഷം? ഉത്തരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? ഉത്തരം തുമ്പ. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? ഉത്തരം സ്പുട്നിക് വൺ. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത? ഉത്തരം കൽപ്പന ചൗള. ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം? ഒന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് സെക്കൻഡ്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച രാജ്യമേത്? ഉത്തരം അമേരിക്ക. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം? ഉത്തരം ബുധൻ. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് പ്രശസ്തമായ ഈ വരികൾ എഴുതിയതാര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ലോകത്താദ്യമായി ബഹിരാകാശത്തെത്തിയ വ്യക്തി? ഉത്തരം യൂറി ഗഗാറിൻ. സൂര്യന്റെ ദൃശ്യമായ ഭാഗത്ത് പറയുന്ന പേരെന്താണ്? ഉത്തരം ഫോട്ടോസ്ഫിയർ. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനമേത്? ഉത്തരം അപ്പോളോ ഇലവൻ. ശൂന്യാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത് ഏത് ഗാലക്സിയിലാണ്? ഉത്തരം ആകാശഗംഗ. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്?
ഉത്തരം ബുധൻ, ശുക്രൻ. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം A P J Abdul Kalam. ലോകത്ത് ഏറ്റവും ചെലവ് കുറഞ്ഞ ചാന്ദ്രദൗത്യം ഏത്? ഉത്തരം ചന്ദ്രയാൻ. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ചാന്ദ്രദിന ക്വിസ് വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരിക. Thank you for watching.